നമസ്കാരം. പിന്നിട്ട ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട നൂറ് വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N four news ഒരുക്കുന്ന ഹൺഡ്രഡ് NEWS RECAP എന്ന വാർത്താ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്. വാർത്തകളിലേക്ക്. പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. തൃശൂർ ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സംഘർഷത്തെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഗർഭിണിയായ ഡോൾഫിന്റെ ജഡമാണ് കരക്കടിഞ്ഞത്. പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞും ജഡത്തോടൊപ്പമുണ്ട്. വരന്തരപ്പിള്ളി അമ്മുക്കുളത്ത് ശക്തമായ കാറ്റിൽ തെങ്ങ് വീണ് വീട് തകർന്നു. അമ്മുക്കുളം സ്രാമ്പിക്കൽ തിലകന്റെ ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം അങ്കണവാടിയുടെ വൈദ്യുതി വേലി തകർത്തു. അങ്കണവാടി കെട്ടിടത്തിനു ചുറ്റും സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലിയാണ് തകർത്തത്. ചേർപ്പ് പൂച്ചിന്നിപ്പാടം സ്വദേശിയെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. നെരുവശ്ശേരി പാലിശ്ശേരി സ്വദേശി കുപ്ലിക്കാട്ട് വീട്ടിൽ ആഷിഖാണ് അറസ്റ്റിലായത്. ചാലക്കുടി നഗരസഭയ്ക്ക് മാലിന്യ ശേഖരണത്തിന് ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷ സ്വന്തം. വീതി കുറഞ്ഞ റോഡുകളിലൂടെ എത്തി വീടുകളിലും സ്ഥാപനങ്ങളിലും നിന്ന് മാലിന്യം ശേഖരിക്കാൻ ഈ ഓട്ടോ സഹായിക്കും. പാലിയേക്കര അങ്കമാലി ദേശീയപാതയിൽ കുരുക്ക് രൂക്ഷം. ദേശീയപാതയിൽ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. ശക്തമായ മഴയിലും കാറ്റിലും ചിറ്റിശ്ശേരിയിൽ കോൺക്രീറ്റ് വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കുണ്ടേപ്പറമ്പിൽ സജിയുടെ വീടാണ് തകർന്നത്. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് ഗുരുവായൂർ ജി യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചു. കാസർഗോഡ് സ്വദേശി സാബിറിന്റെ മകൾ സിയ ഫാത്തിമയാണ് മരിച്ചത്. ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യത്താൽ വലയുകയാണ് വെള്ളിക്കുളങ്ങര പ്രദേശം. കൃഷിയിടങ്ങളിലും വീടുകളുടെ പരിസരത്തും ഒച്ചുകളെ കാണപ്പെടുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. മാരക മയക്കുമരുന്നായ മെത്താഫെറ്റമിനുമായി ഡി അഡിക്ഷൻ സെന്റർ ജീവനക്കാരൻ പിടിയിൽ. വിവേക് എന്ന ഡൂലി വിവേകിനെയാണ് ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പിടികൂടിയത്. കടുത്ത മുന്നറിയിപ്പുമായി ഹൈക്കോടതി. ഒരാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തലാക്കുമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി.
കാടുകുറ്റി ഞെരളിക്കടവ് പാലത്തിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് ചാടിയ ആളുടെ മൃതദേഹം കണ്ടെത്തി. പുത്തൻചിറ ഉല്ലാസ് നഗറിൽ പണിക്കശ്ശേരി വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള സുഗതനാണ് മരിച്ചത്. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ തെരുവുനായ ശല്യം രൂക്ഷം. തെരുവ് നായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് ആശുപത്രിയിലെത്തുന്ന രോഗികൾ. പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഗുരുവായൂർ ക്ഷേത്രനടയിൽ പണിമുടക്കിൽ തുറന്നു പ്രവർത്തിച്ച ഹോട്ടൽ അൻപതോളം വരുന്ന സംഘം അടിച്ചു തകർത്തു. പടിഞ്ഞാറ് നടയിലെ ഹോട്ടൽ സൗപർണികയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. ചാലക്കുടി പരിയാരം സ്വദേശിയിൽ നിന്നും ഒരു കോടി എട്ട് ലക്ഷം രൂപയുടെ സൈബർ തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. പൂഴിക്കോട് സ്വദേശി കിഴക്കേ വീട്ടിൽ അക്ഷയരാജിനെയാണ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂരിലെ പാലിയം തുരുത്തിൽ വിദ്യാർത്ഥിയെ തെരുവുനായ ആക്രമിച്ചു. കുറ്റിനിക്കാട്ട് രാജേഷിന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള ജിതിൻ രാജിനെയാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. സംയുക്ത യൂണിയൻ ദേശീയ പണിമുടക്ക്. കൊടുങ്ങല്ലൂരിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്നു. ഇരിങ്ങാലക്കുടയിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് ആശുപത്രിയിൽ. അറുപത് വയസ്സുള്ള ജയശ്രീയാണ് മരിച്ചത്. ദേശീയപാത പാണഞ്ചേരിയിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് നാല് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മാപ്രാണം കുഴിക്കാട്ടുകോണത്ത് മലമ്പാമ്പ് കുറുനരിയെ വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തി. ഒടുവിൽ കുറുനരിയെ പുറത്തെടുത്തു. പാമ്പിനെ വനത്തിൽ വിട്ടയച്ചു. പരിചയത്തിന്റെ പേരിൽ ബാറിൽ വെച്ച് ചിരിച്ചതിന് മധ്യവയസ്കനെ ആക്രമിച്ച പ്രതി അറസ്റ്റിൽ. ചെമ്മാപ്പിള്ളി സ്വദേശി കോരമ്പി വീട്ടിൽ അജീഷിനെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കായിരുന്നു സംഭവം. പുതുക്കാട് എറവ് അഞ്ചാം കല്ലിൽ തുണിക്കടയുടെ മുകളിൽ നിന്ന് പാമ്പ് വീണു. യുവതി കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂറ്റനാട് കോതച്ചിറയിലാണ് ഒന്നര മണിക്കൂറിലേറെ സമയം കിണറ്റിൽ വീണുകിടന്ന വയോധികയുടെ പുനർജന്മം. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപക മോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു.
കുന്നംകുളത്ത് ഒന്നേകാൽ കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ദേശാടന പക്ഷിയെ അവശനിലയിൽ കണ്ടെത്തി. ചുവന്ന കൊക്കുള്ള ട്രോപ്പിക് പക്ഷി എന്നറിയപ്പെടുന്ന ഫെത്തോൺ എതേറിയസ് ഇനത്തിൽപ്പെട്ട പക്ഷിയെയാണ് കണ്ടെത്തിയത്. പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് ചെണ്ടുമല്ലി പൂക്കൃഷിക്ക് തുടക്കമായി. ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. വലപ്പാട് ബീച്ച് സ്വദേശി ചാഴു വീട്ടിൽ സുമേഷിനെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന മനക്കൊടി പുള്ളു റോഡിൽ ഗതാഗതം നിലച്ചിട്ട് ഒരു മാസത്തോളമായി. കിലോമീറ്ററുകൾ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കേണ്ട ഗതികേടിൽ യാത്രക്കാർ. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശി ഷാജിയെയാണ് അറസ്റ്റ് ചെയ്തത്. പാവറട്ടിയിൽ നിന്നും കാഞ്ഞാണിയിലേക്കുള്ള പൊതുമരാമത്ത് റോഡിലെ അപകടക്കുഴികൾ യാത്രക്കാർക്ക് ദുരിതമാകുന്നു. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി തട്ടിപ്പിൽ മാനേജിംഗ് ഡയറക്ടർ അറസ്റ്റിൽ. എറണാകുളം ഏലാവൂർ സ്വദേശി കല്ലറയ്ക്കൽ ഷാജനാണ് അറസ്റ്റിലായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി. ഇരുപത് അടിയോളം ഉയരമുള്ള പുകക്കുഴൽ തകർന്നു വീണു. ഒഴിവായത് വൻ ദുരന്തം. ലക്ഷ്മിദേവി ടൈൽ വർക്ക്സ് എന്ന സ്ഥാപനത്തിൽ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. ചാലക്കുടി മേലൂരിൽ മിന്നൽ ചുഴലി, വൻ നാശനഷ്ടം. പന്തൽപ്പാടം, കല്ലുകുത്തി, മുള്ളൻപാറ മേഖലകളിലാണ് നാശമുണ്ടായത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ഭാര്യ ഡോക്ടർ സുദേഷ് ധൻഖറിനൊപ്പമെത്തിയ ഉപരാഷ്ട്രപതിയെ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. പട്ടികജാതി പട്ടികവർഗ ജാതി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ സുതാര്യത വരുത്തണമെന്ന് സാംബവ മഹാസഭ ചാലക്കുടി യൂണിയൻ സമ്മേളനം ആവശ്യപ്പെട്ടു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ മുപ്ലിയം സബ് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ടോൾ പ്ലാസയിലേക്ക് എൽ ഡി എഫ് നടത്തിയ മാർച്ചിനിടെ സംഘർഷം. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന് ടോൾ ബൂത്തിലെത്തി. തൃശൂരിലെ ബഹുനില കെട്ടിടത്തിൽ തീപിടുത്തം. പാർക്കിംഗ് ഏരിയയിൽ കൂട്ടിയിട്ട മാലിന്യത്തിനാണ് തീപിടിച്ചത്.
ഒരു ലിറ്ററിന് ആയിരം രൂപ വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കും. വരന്തരപ്പള്ളി സ്വദേശി ഞാമൽപ്പഴമിട്ട് വാറ്റിയ മദ്യവുമായി പിടിയിൽ. മുരിയാട് സ്വദേശിയായ വയോധികയെ ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി മാല കവർന്ന ഇരുപത്തിയാറുകാരി യുവതി അറസ്റ്റിൽ. തൃശൂർ നഗരത്തിൽ വീണ്ടും എ ടി എം മോഷണശ്രമം. മണിക്കൂറുകൾക്കകം പ്രതി പിടിയിൽ. ഒറീസ സ്വദേശി സുനിൽ നായിക്കാണ് പിടിയിലായത്. കൊടുങ്ങല്ലൂർ മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജില്ലാതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ദീർഘകാല പ്രസിഡന്റായിരുന്ന കെ കെ നാരായണന്റെ പതിനാലാമത് ചരമവാർഷികം പുഷ്പാർച്ചനയോടെ ആചരിച്ചു. പുതുക്കാട് നന്ദിക്കര സെന്ററിൽ പിക്കപ്പ് വാനിടിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിനി മരിച്ചു. പുതുക്കാട് വടക്കേത്തുറവ് ചിരുങ്കണ്ടത്ത് മോഹനന്റെ മകൾ പതിനേഴ് വയസ്സുള്ള വൈഷ്ണയാണ് മരിച്ചത്. കയ്പമംഗലം മൂന്ന് പീടികയിലെ ഐഡിയ ജ്വല്ലറിയിൽ ചുമർ കുത്തി തുറന്ന് മോഷണശ്രമം നടത്തിയ സംഭവത്തിൽ കയ്പമംഗലം പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. കള്ളുഷാപ്പിൽ കൊഴുവ വറുത്തത് എടുത്ത് കഴിച്ചതിനെ ചോദ്യം ചെയ്തു. യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ സഹോദരങ്ങളടക്കം മൂന്ന് പ്രതികൾ പിടിയിൽ. കൊടകര ആളൂരിലെ കൊമ്പൊടിഞ്ഞ മാക്കലിലുള്ള തോംസൺ മെഡിക്കൽസിന്റെ ഗോഡൌണിൽ വൻ തീപിടുത്തം. ലക്ഷങ്ങളുടെ നാശനഷ്ടം. ലീഡർ കെ കരുണാകരന്റെ ജന്മദിനം മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ദേശീയപാത മരത്താക്കര കുഞ്ഞനംപാറയിൽ ലോറി ഇടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. എറവിൽ ഭാഗികമായി തകർന്ന വീടിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ആദ്യകാല നാടക പ്രവർത്തകനായ ഗിരീഷ്. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളിവഞ്ചി സമരം സംഘടിപ്പിച്ചു. അപകട കെണികൾ നിറഞ്ഞ ദേശീയപാത അടിപ്പാത നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിലും ചിറങ്ങരയിലും ഒരുപോലെ ഭീഷണിയായി ചതിക്കുഴികൾ. തൃശൂർ പോലീസ് ഗുരുഗ്രാമിലെത്തി ബീഹാറുകാരി സീമ സിൻഹയെ പൊക്കി. പത്ത് ദിവസത്തിൽ ഒരു കോടിയുടെ ലഹരി ഇടപാട്, പിന്നിൽ വൻ സംഘം. അളഗപ്പനഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപം കെട്ടിടം തകർന്നു വീണു. കടമുറികൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഭാഗികമായി തകർന്നത്.
കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ആളൂർ മുരിയാട് ഉള്ളാട്ടിക്കുളം വീട്ടിൽ മിൽജോയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വടക്കാഞ്ചേരിയിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട വടിവാൾ വിനീത് പിടിയിൽ. ആലുവ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നാണ് വിനീത് പോലീസ് പിടിയിലായത്. ചാവക്കാട് ദേശീയപാതയിലെ തിരുവത്ര അത്താണിയിൽ സ്വകാര്യ ബസ് സർവീസ് റോഡിന്റെ കാനയുടെ വശത്തെ കുഴിയിലേക്ക് ചരിഞ്ഞു. തൃശൂർ വടക്കാഞ്ചേരി മിനാലൂരിൽ അടച്ചിട്ട സ്വകാര്യ കമ്പനിയിൽ മോഷണം. പത്ത് ലക്ഷം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികൾ കവർന്നു. മറ്റത്തൂർ പഞ്ചായത്തിന്റെ വ്യാപാര സ്ഥിരാകേന്ദ്രമായ കോടാലിയിൽ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടന്ന് രോഗഭീതി പരത്തുന്നതായി പരാതി. തൃശൂർ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിലെ പന്നിത്തടം കവലയിൽ K S R T C ബസും മത്സ്യം കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ച് വൻ അപകടം. ചാലക്കുടി ദേശീയപാതയിൽ കാർ വെള്ളക്കെട്ടിലേക്ക് മറിഞ്ഞ് അപകടം. തിരുവനന്തപുരം സ്വദേശി മനു, തൃശൂർ സ്വദേശി വിൽസൺ എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. കനത്ത മഴയിൽ ചെങ്ങാലൂർ രണ്ടാം കല്ലിൽ തൊഴുത്ത് തകർന്നു വീണ് പശു ചത്തു. ഒരു പശുവിന് പരിക്കേറ്റു. മഞ്ഞളി ജോസിന്റെ തൊഴുത്താണ് ഇടിഞ്ഞു വീണത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിൽ. രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷാണ് വിജിലൻസിന്റെ പിടിയിലായത്. തൃശൂർ ഇക്കണ്ട വാര്യർ റോഡിൽ നിയന്ത്രണം വിട്ട കാർ റൗണ്ട് എബൌട്ടിൽ ഇടിച്ചു കയറി അപകടം. വേടന് പ്രഥമ പ്രിയദർശിനി പുരസ്കാരം സമർപ്പിച്ചു. തുക ലൈബ്രറിക്ക് പുസ്തകം വാങ്ങാൻ തിരിച്ചു നൽകി വേടൻ. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് സുഖചികിത്സ തുടങ്ങിയിട്ട് മൂന്നര പതിറ്റാണ്ട്. ചികിത്സാക്രമം കൊണ്ട് ലോക വെറ്റിനറി ഭൂപടത്തിൽ വരെ ഈ സുഖചികിത്സയ്ക്ക് ഇടം പിടിക്കാനായി. കൊടുങ്ങല്ലൂർ നഗരത്തിൽ വാഹന പാർക്കിംഗ് കീറാമുട്ടിയായി മാറി. തിരക്കേറിയ നഗരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്ത അവസ്ഥ. മുരിയാട് പള്ളിക്ക് സമീപം ക്രെയിനും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ക്രെയിൻ മറിഞ്ഞു. സ്കൂട്ടർ യാത്രക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. മുരിയാട് സ്വദേശി സാലിക്കാണ് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട കാർ സഹകരണ സംഘം ഓഫീസിലേക്ക് ഇടിച്ചു കയറി കാൽനട യാത്രക്കാരിക്ക് പരിക്ക്. ചേർപ്പ് എഴിഞ്ചേരി ആനിനാണ് പരിക്കേറ്റത്. വരാക്കര താത്രിക്കുളത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചെർപ്പുകാരൻ വീട്ടിൽ ദേവന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. മേലൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്ത വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തൃശൂരിൽ സിനിമാസ്വാദകരുടെ രണ്ടര വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പുതുമോടിയിൽ കൈരളി ശ്രീ തിയേറ്ററുകൾ പ്രവർത്തനമാരംഭിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് ബസിന്റെ മരണപ്പാച്ചിൽ. സ്കൂട്ടർ യാത്രക്കാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ബസ്സുകളുടെ മരണപ്പാച്ചിലിന്റെ ഭീകരത വ്യക്തം. വെട്ടുകത്തിയുമായി യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. പെരിഞ്ഞനം സ്വദേശി കിഴക്കേ വളപ്പിൽ വീട്ടിൽ മനോജിനെയാണ് അറസ്റ്റ് ചെയ്തത്. മണ്ഡലത്തിലുള്ള എട്ട് പഞ്ചായത്തുകളിലെ നാൽപ്പതിനായിരം വനിതകളെ ഉൾപ്പെടുത്തി ഏഴാം ഘട്ട ഫല പച്ചക്കറി പൂക്കൃഷി വിത്തിറക്കൽ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. നെല്ലങ്കരയിൽ ലഹരി പാർട്ടിക്കിടെയാണ് ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചത്. മൂന്ന് പോലീസ് ജീപ്പും തകർത്തു. ആക്രമണം നടത്തിയ ബ്രഹ്മജിത്തും മറ്റ് അഞ്ചു പേരും അറസ്റ്റിലായി. ലഹരിമയത്തിൽ മറ്റൊരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി റൂമിനകത്ത് തീയിട്ട് നാശനഷ്ടം സൃഷ്ടിച്ച കേസിൽ വരന്തരപ്പിള്ളി സ്റ്റേഷൻ റൌഡി തൈരുംകുടം ശ്രീജിത്തിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വാഴാനി ഡാമിലെ മത്സ്യത്തൊഴിലാളികളായ വിജയകൃഷ്ണൻ, വിജീഷ്, അയ്യപ്പൻ എന്നിവരുടെ വലകൾ മോഷണം പോയി. ഇതോടെ ഇവരുടെ ഉപജീവന മാർഗം വഴിമുട്ടി. ശക്തമായ മഴയിൽ തെങ്ങ് വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തൊയക്കാവ് എടക്കാട് ശാന്തിയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. മുണ്ടൂർ കൈപ്പറമ്പ് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ ആണ്ടപ്പറമ്പ് ശിവനട റോഡിൽ ശുചിമുറി മാലിന്യം ഉപേക്ഷിക്കാനെത്തിയ ടാങ്കർ ലോറി കനാലിലേക്ക് താഴ്ന്നു. കൊടകരയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് പേർ മരിച്ചു. ബംഗാൾ സ്വദേശികളായ രാഹുൽ, രൂപേൽ, ആലിം എന്നിവരാണ് മരിച്ചത്. കൊടുങ്ങല്ലൂർ മേഖലയിൽ മഴ ശക്തം. കനോലി കനാൽ കരകവിഞ്ഞൊഴുകി. നിരവധി വീടുകൾ വെള്ളത്തിൽ. വാഴച്ചാലിൽ കാട്ടാന ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ടു. വാഴച്ചാൽ പാലത്തിന് സമീപം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ആനയെ ഒഴുക്കിൽപ്പെട്ട നിലയിൽ കാണുന്നത്.
തമിഴ്നാട് വാൽപ്പാറയിൽ ആറ് വയസ്സുകാരിയെ പിടികൂടിയ പുലി വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പുലി വീണ്ടും ഇരയെ തേടിയെത്തിയപ്പോൾ കൂട്ടിൽ അകപ്പെട്ടത്. പെരിഞ്ഞനം ആറാട്ടുകടവിൽ രാസവസ്തു അടങ്ങിയ വലിയ ടിന്ന് കരക്കടിഞ്ഞു. രണ്ടാഴ്ച മുൻപ് കോഴിക്കോട് അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ നിന്നുള്ളതാകാം ഇതെന്നാണ് സംശയിക്കുന്നത്. മറ്റത്തൂർ പഞ്ചായത്ത് ഗ്രൗണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. തലോരിൽ ലോറികൾ കൂട്ടിയിടിച്ച് വഴിയാത്രക്കാരിയായ യുവതി മരിച്ചു. തലോർ സ്വദേശി അരിക്കാടൻ വീട്ടിൽ ജോസിയുടെ ഭാര്യ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ടാലി തോമസ് ആണ് മരിച്ചത്. കല്ലൂർ മാവിൻ ചുവടിലുള്ള വൈഗ ഹോട്ടലിൽ നിന്നും വാങ്ങിയ മസാലക്കറിയിൽ തേരട്ടയെ കണ്ടെത്തി. പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വകുപ്പും ചേർന്ന് ഹോട്ടൽ അടപ്പിച്ചു. തൃശൂർ എം ജി റോഡിൽ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. പൂങ്കുന്നം സ്വദേശി മുപ്പത് വയസ്സുള്ള വിഷ്ണുദത്താണ് മരിച്ചത്. പ്രതിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചയാൾ പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശി പാലക്കപ്പറമ്പിൽ വീട്ടിൽ യൂസഫ് അലിയാണ് അറസ്റ്റിലായത്. ലോട്ടറി വിൽപ്പനക്കാരനായ വയോധികനെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കവർന്നു. ലോകമലേശ്വരം അറയ്ക്കത്താഴം ഐനിക്കപ്പറമ്പിൽ ഷൺമുഖനാണ് കബളിപ്പിക്കപ്പെട്ടത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ട്രോളിംഗ് നിരോധന കാലത്ത് കൊടുങ്ങല്ലൂർ അഴീക്കോട് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ ഫൈബർ മത്സ്യബന്ധന വള്ളം ഫിഷറീസ് മെറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. ചാലക്കുടി മേൽപ്പാലത്തിനടിയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച പിടികിട്ടാപ്പുള്ളി പൂമ്പാറ്റ സന്തോഷ് ചാലക്കുടി പോലീസിന്റെ പിടിയിലായി. കനത്ത മഴയിൽ നന്ദിക്കരയിൽ വീട് തകർന്നു വീണു. നന്ദിക്കര റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന പറമ്പത്ത് ഗംഗാധരന്റെ ഓടിട്ട വീടാണ് പൂർണ്ണമായും തകർന്നു വീണത്. ഇതോടെ ഇന്നത്തെ NEWS RECAP അവസാനിക്കുന്നു. അടുത്ത നൂറ് വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.